ബിഗ് ബോസ് മലയാളം ഹൗസിലേക്ക് ഇതാ പഴയ മത്സരാർത്ഥികളെല്ലാം തിരിച്ചെത്തുന്നു. ആദ്യം മുൻഷി രഞ്ജിത്തും സരികയും ശാരികയുമെല്ലാം എത്തി. അതിനു പിന്നാലെ അബിയും അപ്പാനിയും ബിൻസിയും ശൈത്യയും എത്തി. എന്നാൽ ഇപ്പോഴെത്തിയിരിക്കുന്നത് രേണുസുധിയും ആര്യനും സാബുമാനും ഒനിൽ സാബുമെല്ലാമാണ്. എന്നാൽ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത് ഒരാളുടെ വരവിനാണ്. അതെ, അത് ജിസേലിന്റെ വരവിനാണ്. ജിസേൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ആര്യനായിരുന്നു. ആര്യനായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമം. ഇപ്പോൾ ആര്യൻ കാത്തിരിക്കുന്നതും ജിസേലിന്റെ ഒരു റീ എൻട്രിക്കാണ്. ജിസേൽ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആര്യൻ തന്നെയായിരിക്കും. ഇരുവരും പ്രണയത്തിലാണോ എന്നെല്ലാം തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അവർ നല്ല ഫ്രണ്ട്സാണ്. ഒരു ഫ്രണ്ടിനെ കാത്തിരിക്കുകയാണ് ആര്യൻ. ആര്യൻ മാത്രമല്ല, മറ്റു കണ്ടസ്റ്റൻസും. എല്ലാവരും എത്തിയതിനു ശേഷവും എന്താണ് ജിസേൽ എത്താത്തത് എന്ന കൺഫ്യൂഷനിലാണ് പ്രേക്ഷകരൊന്നടങ്കം. ജിസേൽ ഹൗസിലേക്ക് എത്തിയെന്ന് പ്രചരിപ്പിക്കുന്ന ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. ജിസേൽ ഇനി വരാതിരിക്കുമോ എന്നെല്ലാമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. പക്ഷേ എന്തായാലും ജിസേൽ നാളെ തന്നെയോ മറ്റന്നാളോ എത്തുമായിരിക്കും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.